ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ കൂന്തൽ മസാലയാണ് ട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ചൂട് ചോറിൻ്റെ കൂടെ പിന്നെ പത്തിരി പൊറോട്ട എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുള്ളൂ, നല്ല ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ വൺ കെ ജി കൂന്തളായിട്ട് എടുത്തിട്ടുള്ളത്. അത് ദാ ഇതുപോലെ നല്ല വൃത്തിയാക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി എടുക്കണം കേട്ടോ. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കതൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് മാത്രമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂന്നോ നാലോ വിസിൽ ഇതാ ഇതുപോലെയാണ് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പം മൂന്നോ നാലോ മാത്രം വിസിലടുപ്പിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. എങ്കിൽ പിന്നെ നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ഇല്ലെങ്കിൽ കൂന്തൽ വെന്ത് കിട്ടാൻ കുറേ സമയം എടുക്കും കേട്ടോ. നമ്മളെ മസാലയത്തെ ആ ഒരു ഇതൊക്കെ വറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ നാല് വിസിലായിട്ട് അടുപ്പിച്ചെടുത്തിട്ട് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പാൻ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ മൂന്ന് ഏലക്കായും രണ്ട് ചെറിയ പട്ടയുടെ കഷ്ണം ഒരു ഗ്രാമ്പൂവ് ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കാൽ ടീസ്പൂണോളം വലിയ ജീരകവും ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എത്ര ചെറുള്ളി വേണ്ടേ അത്രയും ചെറുള്ളി എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ ചെറുള്ളി ഇട്ടപ്പോൾ വെള്ളമൊക്കെ പാടെ മുഖത്തൊക്കെ തെറിച്ച്, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി നടു പിളർന്നിട്ടുള്ള കേട്ടോ. ഇനി ചതച്ച വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇഞ്ചി ഇനിയിപ്പോൾ ചതച്ചതില്ലെങ്കിൽ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് ഇങ്ങനെ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ജസ്റ്റ് ഒന്നായി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആ ഒരു വെളുത്തുള്ളിയൊക്കെ ചെറിയ കളർ മാറ്റമൊക്കെ വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ചെറിയ മൂന്ന് സവാളയായിട്ട് ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മസാല എത്രയും വേണ്ട അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്തായാലും കൂന്തൽ വെന്ത് കിട്ടുമ്പം അറിയാലോ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം മസാല കൂടുതലുണ്ടായാൽ അത്രയും നന്നായിരിക്കും. അപ്പോൾ അതാ ഇതും അതുപോലെ കുറച്ചൊക്കെ ആയ ശേഷം ഞാൻ രണ്ട് പച്ചമുളക് കൂടെ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ സവാള നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം കൂടുമ്പോഴേ ഒരു ടീസ്പൂൺ ആവുന്നുള്ളൂ കേട്ടോ ഈ ഒരു സ്പൂണിൽ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഒരു ടീസ്പൂൺ നിറയെ തന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ നിറച്ച് വേണ്ട, ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അതുപോലെ കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല, ആ എരിവ് കൂടുമോയെന്ന് വിചാരിച്ചിട്ടാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഉപ്പ് ഈ മസാലയ്ക്ക് മാത്രം മതി, നമ്മളെ കൂന്തൽക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടില്ലേ വെളിച്ചെണ്ണ കുറവായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ സമയത്ത് എണ്ണ കുറവുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം, എന്നാലേ നമ്മൾ ആ ഒരു മസാലയ്ക്ക് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി കുറേ ഇട്ട് കൊടുക്കുമ്പോൾ പുളി കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്ന പഴുത്തതാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് സമയം അടച്ച് വെക്കുമ്പോൾ ദാ ഇതുപോലെ ആയി കിട്ടും. എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് നല്ല റെഡി ആയി കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മസാലയിൽ കിടന്ന് നമ്മൾ കൂന്തളൊക്കെ ഒന്ന് റെഡിയായി കിട്ടണമല്ലോ. അപ്പം ഞാൻ അത് വേവിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാക്കിയുള്ള വെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂന്തൾ വേവിച്ചിട്ടുള്ള കുക്കറത്തെ ബാക്കി വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതില്ലെങ്കിൽ മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കുറച്ച്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂന്തൾക്ക് എല്ലാ മസാലകളും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമല്ലോ, അതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് കൂന്തൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെന്ത് ആയപ്പോൾ കണ്ടില്ലേ, കൂന്തളാകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു കട്ട് ചെയ്ത് കണ്ടില്ലേ, ആ ഒരു റൗണ്ട് കണ്ടില്ലേ, കുറച്ചേ സാധനമുള്ളൂ കേട്ടോ. കാരണം വെന്ത് കിട്ടുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഇത് എന്തായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അതിലേക്ക് ആ മസാല പിടിക്കുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ മതിയെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം ചപ്പാത്തിക്കും ഒക്കെ. അപ്പോൾ കണ്ടു, ഞാനിതാ കുറച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കുന്നത് ചോറിനാണ് കേട്ടോ. ചൂടുള്ള ചോറിന് നമുക്ക് ഇത് തന്നെ മതി കേട്ടോ കൂട്ടാൻ, വേറൊന്നും വേണ്ടി വരില്ല. അപ്പോൾ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് ആ ഒരു പാകം വരെ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള കൂന്തൽ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തുമാത്രം കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികമൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രക്കും ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ചെറുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇടുകയാണെങ്കിൽ അത്രക്കും നല്ലതാണ്. എനിക്ക് മടി, അത് തൊലിച്ചെടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.